മക്കളെ, എല്ലാവർക്കും ലേൺ ഇംഗ്ലീഷ് മാസ്റ്ററുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. SSLC English Christmas പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ചോദ്യ പേപ്പർ ഇത് ലീക്കായി കിട്ടിയതൊന്നുമല്ല, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഉറപ്പായിട്ടും നമ്മുടെ സെക്കൻഡ് ടേമിൽ വരുന്ന മുഴുവൻ പാഠഭാഗങ്ങളും ഉറപ്പായിട്ടും വരുന്ന ചോദ്യങ്ങളുമാണ് ഈ ചോദ്യ പേപ്പറിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങാൻ കിട്ടും. ഇതിനപ്പുറത്തേക്ക് വേറൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നേരെ കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം, Question number 1 to 5, 1 മുതൽ 5 വരെ. Read the excerpt from War and answer the question that follows. താഴെ തന്നിട്ടുള്ളത് the war എന്ന് പറയുന്ന ലെസണിലെ ഒരു പാരഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് വായിക്കുക. ഈ പാരഗ്രാഫ് നന്നായി വായിച്ചതിന് ശേഷം 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. Why did the man feel it was his duty to explain to his companion about the woman? എന്തുകൊണ്ടാണ് ആ മനുഷ്യന് അങ്ങനെ തോന്നിയത്? എന്ത് തോന്നിയതാ? തന്റെ ഉത്തരവാദിത്തമാണ് തന്റെ സഹയാത്രികരോട് ഈ സ്ത്രീയെക്കുറിച്ച് പറയണമെന്നുള്ളത്, തന്റെ കൂടെയുള്ള സ്ത്രീയുടെ അവസ്ഥയെക്കുറിച്ച് സഹയാത്രികരോട് പറയണം എന്ന് ആ മനുഷ്യന് തോന്നിയത് എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. ഉത്തരമുണ്ട്. എന്താ ഉത്തരം? Because he felt the poor woman was to be pitied. She was losing her only son in the war എന്നുള്ളതാണ്, അല്ലെ? അയാൾക്ക് അങ്ങനെ ഒരു പിറ്റി, അനുകമ്പ, ദയ തോന്നി എന്നുള്ളതാണ് ആൻസർ. കണ്ടോ നിങ്ങൾ? ഒന്നാമത്തെ വരിയിൽ തന്നെ ഉണ്ട്, the poor woman was to pitied. കണ്ടോ? The war was taking away from her their only son എന്ന് പറയുന്നുണ്ട്. ഒന്ന് നമ്മുടേതായിട്ടുള്ള ആൻസറിലേക്ക് എഴുതുമ്പോൾ, because he felt the poor woman was to be pitied and she was losing her only son to war എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ തന്നിട്ടുണ്ട്. How old was the woman son and where he was he going എന്നുള്ളതാണ്. ആ സ്ത്രീയുടെ കുട്ടിക്ക്, മകന് എത്ര വയസ്സ് പ്രായമുണ്ട്, എവിടേക്കാണ് പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്, അല്ലെ? ഓപ്ഷൻ ഉണ്ട്. He was 18 years old and gone to Rome for studies. He was 25 years old and going visit to parent. പിന്നെയോ, he was 20 years old and going to be the war front. He was 19 years old and going to join college in Sulmona എന്നാണ് കൊടുത്തിട്ടുള്ളത്. ശരി ഉത്തരം എന്താണ്?
എവിടെ പോവാണ്? യുദ്ധത്തിന് പോവുകയാണ്, വാർ ഫ്രണ്ടിലേക്ക് പോവുകയാണ് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ആൻസർ അറിയാം, ഉത്തരം അറിയാം. Answer option B, he was 20 years old and going to the war front അല്ലെ? യുദ്ധമുഖത്തേക്ക് പോവുകയാണ്, 20 വയസ്സാണ് അവന് പ്രായമുള്ളത് എന്നാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. What sacrifice did the parents make their son's education? മകന്റെ എഡ്യൂക്കേഷന് എന്ത് സാക്രിഫൈസ് ആണ് ആ പാരന്റ്സ് ചെയ്തത് എന്നാണ്. എന്ത് സാക്രിഫൈസ് ചെയ്തത്? They gave up their home at Sulmona, followed him to Rome അല്ലെ? സുൽമോണയിലെ വീട് ഉപേക്ഷിച്ച് to follow him to Rome, റോമിലേക്ക് പോകാൻ തയ്യാറായി അവന്റെ കൂടെ എന്നുള്ളതാണ്. Fourth, pick the word from the passage that means a message sent by telegraph. ടെലഗ്രാഫിലൂടെ ഒരു മെസ്സേജ് അയച്ചു, ഈ ഒരു അർത്ഥം വരുന്ന വാക്ക് ഏതാണ്? വേർഡ് ഏതാണ്? വയർ എന്നുള്ളതാണ്. റിസീവ്ഡ് എ വയർ എന്ന് കൊടുത്തിട്ടുണ്ട്, വയർ എന്നുള്ളതാണ്. ഫിഫ്ത്ത്, അഞ്ചാമത്തെ ചോദ്യം, Identify the noun phrase in the subject position. Subject പൊസിഷനിലെ noun phrase ഏതാണ്? സെന്റൻസ് വന്നിട്ടുണ്ട്, The war was taken away from her their only son എന്നുള്ളതാണ്. ഇവിടെ സബ്ജക്ട് പൊസിഷനിലാണ് the war. Noun phrase ആയിട്ട് വരുന്നത് ഏതാണ്? The war. The war എന്നാണ് ആൻസർ വരുന്നത്. ഇനി നമ്മൾ 6 മുതൽ 10 വരെയുള്ള ചോദ്യത്തിലേക്ക് കടക്കണം, നെക്സ്റ്റ് സെഷനിലേക്ക്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ആ ലൈക്ക് ഒന്ന് അടിച്ച് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലാസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന്റെ ആൻസറും pdf രൂപത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ഒരു ചാനൽ ലിങ്ക് ഉണ്ട്. ആ ടെലഗ്രാം ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്യാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസറും ഡൗൺലോഡ് ചെയ്തെടുക്കാം, വർക്കൗട്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ നമുക്ക് വീണ്ടും ചോദ്യത്തിലേക്ക് കടക്കാം. ആറാമത്തെ ചോദ്യം, Read the line The Seedling. The Seedling എന്ന് പറഞ്ഞ കവിത തന്നിട്ടുണ്ട്. അതെന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാണ്. I am not so very robust, but I will do the best I can. The seedling from that moment its walk of life began. So it pushed a little leaflet up in the light of the day to examine the surrounding, show the rest of the way എന്ന് പറഞ്ഞിട്ടാണ് പോൾ ലോറൻസ് ദൻബാർ എഴുതിയ the seedling എന്ന് പറയുന്ന പോയം. ആറാമത്തെ ചോദ്യം, What does the seedling mean when it say I will do best I can? I will do best I can എന്ന് സീഡ്ലിംഗ് പറയുന്നതിന്റെ മീനിങ് എന്താ? It mean it will try hard to grow despite difficult എന്നുള്ളതാണ്. It will grow അല്ലേ?
It will try hard to grow despite difficulties. Seventh, what did the seedling to do begin its work of life? എന്താണത്? The work of life. Option A, it grow tall and strong immediately. It pushed a little leaflet up to the light of the day. It wanted to the rain to a fall. It hide itself under the soil. Answer എന്താ? Question, എട്ടാമത്തെ ചോദ്യം. What human quality are given to the seedling in the line? എന്ത് ഹ്യൂമൻ ക്വാളിറ്റിയാണ് ഇവിടെ സീഡ്ലിങ്ങിന് നൽകിയിരിക്കുന്ന ലൈനിൽ? ലേസിനെസ് ആൻഡ് വീക്ക്നെസ് ആണോ, ഫിയർ ആൻഡ് ഹെസിറ്റേഷൻ ആണോ, ക്യൂരിയോസിറ്റി ആൻഡ് ഹെൽപ്ഫുൾനെസ് ആണോ, പ്രൈഡ് ആൻഡ് ആങ്കർ ആണോ? ഏതാണ് human quality? Option C, curiosity and helpfulness എന്നാണ് അല്ലെ? നയൻത്ത്, ഒൻപതാമത്തെ ചോദ്യം. Identify one poetic device in the stanza. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പോയറ്റിക് ഡിവൈസ് എങ്കിലും കണ്ടെത്തുക. ഇതിൽ കുറെ പോയറ്റിക് ഡിവൈസ് ഉണ്ട്, എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റുന്ന സീഡ്ലിങ്ങിനെ പേഴ്സോണിഫൈ ചെയ്തു, ഹ്യൂമൻ ആക്ഷൻ ചെയ്യുന്നു, മനുഷ്യന്റെ പ്രവൃത്തി ചെയ്യുന്ന പോലെ സീഡ്ലിംഗ് ചെയ്യാറുണ്ട്. അപ്പൊ ഏതാണ്? പേഴ്സോണിഫിക്കേഷൻ ആണ്. ടെൻത്ത്, 10, central idea. What central idea convey through the line? എന്താണ് സെൻട്രൽ ഐഡിയ എന്നത്? കേന്ദ്രാശയം എന്താ? Hard work and determination help us overcome obstacles എന്നുള്ളതാണ്. Hard work and determination help us overcome obstacles. ഇനി 11-ാമത്തെ ചോദ്യം അപ്രീസിയേഷൻ ചെയ്യാനാണ്. Another Day in Paradise, Another Day in Paradise എന്ന കവിതയുടെ ഒരു not, appreciation not എഴുതി തയ്യാറാക്കുക. അതിലെ പോയറ്റിക് ഡിവൈസ് കണ്ടെത്തണം, ഇമാജറി ഏതൊക്കെയാണുള്ളത്. The poem highlight the theme human suffering, compassion എന്നായിരുന്നു തീം അല്ലെ? പിന്നെ imagery of crying woman, the blistering creates a vivid picture of poverty, ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുകയായിരുന്നു. റെപ്പിറ്റേഷൻ, തിങ്ക് ട്വൈസ് എന്ന് പറയുന്ന repetition, remind to us care for others. പിന്നെ പോയറ്റിക് ഡിവൈസ് ഇമേജറി കൊടുത്തിട്ടുണ്ട്, റെപ്പിറ്റേഷൻ കൊടുത്തിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു പോയത്തിന്റെ അപ്രീസിയേഷൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഷോർട്ട് അപ്രീസിയേഷനും ലോങ് അപ്രീസിയേഷനും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇനി അവിടെ ഓപ്ഷൻ ഉണ്ട്. 11-ാമത്തെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. 11 ഓറൽ എന്താ തന്നത്? The Wild Swans at Coole എന്നുള്ളതിന്റെ അപ്രീസിയേഷൻ ആണ് ചെയ്യാൻ പറഞ്ഞത്. വൈൽഡ് സ്വാൻസ് അറ്റ് കൂൾ എന്ന് പറയുന്ന WB Yeats എഴുതിയ കവിതയാണ്. Poem expressing change, ageing, longing എന്നൊക്കെ പറയുന്ന തീമാണ്. പിന്നെ അതിൽ സ്വാൻസിനെയാണ്, അതുപോലെ നാച്ചുറൽ ബ്യൂട്ടിയെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പോയറ്റിന്റെ സോറോ ആണ് കൺട്രാസ്റ്റീവ് ആയിട്ടുള്ള theme. Theme shows how nature remains unchanged while human life change എന്ന മനുഷ്യന്റെ ജീവിതത്തിന് മാറ്റം ഉണ്ടാകുമ്പോൾ പ്രകൃതിക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല എന്ന് സൂചിപ്പിക്കുന്നു അല്ലെ? അലിട്രേഷനും ഇമേജറിയൊക്കെ ധാരാളം ഉള്ള ഒരു പോയമായിരുന്നു. ഈ പോയത്തിന്റെ അപ്രീസിയേഷൻ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്.
ഇനി 12 to 16, 12 മുതൽ 16 വരെയുള്ള ചോദ്യങ്ങൾ. Read the passage given below എന്ന താഴെ തന്നിരിക്കുന്ന പാരഗ്രാഫ് വായിച്ച് ഉത്തരം കണ്ടെത്തുക. അപ്പൊ ഈ ഒരു ചോദ്യം എന്തായിരിക്കും? 12 മുതൽ 16 വരെയുള്ളത് ഒരു അൺഫെമിലിയർ ആയിട്ടുള്ള പാസേജ്, നമ്മൾ ടെക്സ്റ്റിലൊന്നും പഠിക്കാത്ത ഒരു പാരഗ്രാഫ് തരും പുറത്തുനിന്നുള്ള. എന്നിട്ട് ആ പാരഗ്രാഫ് വായിച്ചിട്ട് അതിന്റെ ഉത്തരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. താഴെയുള്ള ചോദ്യങ്ങളിൽ ഉത്തരമുണ്ട്. അപ്പൊ നന്നായിട്ട് വായിക്കണം. വായിച്ച് മനസ്സിലാക്കിയാൽ സുഖമായിട്ട് ഈ ഒരു 5 ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് പൂർണ്ണമായി നിങ്ങളുടെ കൈകളിലാണ്. കാരണം ഇത് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല ഏത് പാരഗ്രാഫാ വരിക. നമ്മൾ കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ തന്നെ അതിൽ ഉത്തരങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് അതിനെ കണ്ടുപിടിച്ച് എഴുതണം എന്നുള്ളതാണ്. നെക്സ്റ്റ് സെഷൻ 17 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങളാണ്. എ ഓർ ബി ഓപ്ഷൻ ഉണ്ട്. 7 മാർക്കിന്റെ 6 മാർക്കിന്റെയും വലിയ ചോദ്യങ്ങളാണ് ഇനി കിടക്കുന്നത്. അപ്പൊ ഓരോന്ന് നോക്കാം. 17-ാമത്തെ ചോദ്യം, write a review the story A Piece of String. A Piece of String എന്ന് പറയുന്ന സ്റ്റോറിയുടെ റിവ്യൂ തയ്യാറാക്കുക. ഒരു 3 പാരഗ്രാഫ് എങ്കിലും എഴുതണം. റിവ്യൂ എഴുതുമ്പോൾ സ്റ്റോറി ആരെക്കുറിച്ചാണ്, ഹോഷ്കോമിനെ കുറിച്ചാണ്, ഹോഷ്കോമിന് പറ്റിയ തെറ്റെന്തായിരുന്നു അല്ലെങ്കിൽ അബദ്ധം എന്തായിരുന്നു, അയാളെ എങ്ങനെയാണ് ആളുകൾ വിശ്വസിക്കാതിരുന്നത്, അയാളുടെ മരണം എങ്ങനെയായിരുന്നു എന്നൊക്കെ വിശദീകരിക്കണം. 17-ല് ബി ക്വസ്റ്റ്യൻ തന്നു, Imagine you are the king of Dushyanta. നിങ്ങളാണ് ദുഷ്യന്ത എന്ന് പറയുന്ന കിങ്. പ്രിപ്പയർ എ സ്പീച്ച്, ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറയുന്നത്. The love never forget എന്നാണ് അല്ലെ, ഒരിക്കലും മറക്കാത്ത സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കുക. അപ്പൊ ഇവിടെ ദുഷ്യന്തന്റെ സ്റ്റോറിയൊക്കെ പരാമർശിച്ച് ദുഷ്യന്തനും ശകുന്തനും തമ്മിലുള്ള റിലേഷനൊക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു 3 പാരഗ്രാഫ് സ്പീച്ചാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന് ഏതെങ്കിലും ഒന്ന് എഴുതാം, 7 മാർക്ക്. 18-ലെ A question, diary entry of Mani after thrilling experience forest. Doctor Salim അലിയുടെ കൂടെ പറമ്പിക്കുളം വിസിറ്റ് ചെയ്തിട്ടുള്ള മണിയുടെ ആ ത്രില്ലിംഗ് എക്സ്പീരിയൻസ്, ആ മെമ്മറി ഡയറി ആയിട്ട് എഴുതാനാണ് പറയുന്നത്. 18-ലെ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കുക എന്നാണ്, പത്രവാർത്ത തയ്യാറാക്കുക എന്നാണ് 18-ല് ബിയിൽ പറയുന്നത്. വാർ എന്ന് പറയുന്ന സ്റ്റോറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. അപ്പൊ അതിൽ എന്തൊക്കെ വേണം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഹെഡിങ് വേണം, ബൈലൈൻ സ്റ്റാഫ് റിപ്പോർട്ടർ എന്ന് വേണം, പ്ലേസ് ഡേറ്റ് ഒക്കെ വേണം. അതുപോലെ ഹിൻസിൽ തന്നിട്ടുള്ള human cost of patriotism, loss, railway carriage, discussion, അതിൽ നടക്കുന്ന ട്രെയിനിൽ നടക്കുന്ന ഡിസ്കഷൻ, പാരന്റ്സ് സോൾജിയേഴ്സ് ആയിട്ട് മക്കളെ അയക്കേണ്ടി വരുന്ന ഗതികേട്, അവരുടെ സഫറിങ്സ് അല്ലെ, പാട്രിയോട്ടിസം എന്ന റിയാലിറ്റിയും പാരന്റ്സിന്റെ ഇമോഷനും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടായിരിക്കണം തയ്യാറാക്കേണ്ടത്.
അപ്പൊ അതിന് 6 മാർക്ക്. 19-ല് A question, character sketch of Hoshcom. വളരെ സാധ്യതയുള്ള ഒരു ക്യാരക്ടർ സ്കെച്ച് ആണ്. എ പീസ് ഓഫ് സ്ട്രിങ്ങിൽ ഹോഷ്കോമിന്റെ ക്യാരക്ടർ, ഷോർട്ട് ക്യാരക്ടറും ലോങ് ക്യാരക്ടറും ഒക്കെ നമ്മളെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ബി ക്വസ്റ്റ്യൻ വരുന്നത് prepare a notice announce inter house English fest 2005. Inter house English fest എന്ന് പറയുന്നത് നിങ്ങൾ സ്കൂളിൽ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു പ്രോഗ്രാം അനൗൺസിങ് നോട്ടീസ് ആണ് നമ്മളോട് ചെയ്യാൻ പറയുന്ന ഒരു അനൗൺസ്മെന്റ് നോട്ടീസ് തയ്യാറാക്കുക 6 മാർക്കിന്. അപ്പൊ നോട്ടീസ് എഴുതി പഠിക്കണം, ക്യാരക്ടർ സ്കെച്ച് എഴുതി പഠിക്കണം, ഡയറി എഴുതി പഠിക്കണം, സ്പീച്ച് എഴുതാൻ പഠിക്കണം, റിവ്യൂ എഴുതാൻ പഠിക്കണം. ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. 20-ാമത്തെ ചോദ്യം നോക്കൂ. Imagine you are the woman in the war. ആ വാർ എന്ന് പറയുന്ന ചാപ്റ്ററിലെ വുമൺ നിങ്ങളാണ്. Write a letter to the friend expressing your grief, loneliness after your son's death. സണ്ണിന്റെ മരണത്തിന് ശേഷം ആ സ്ത്രീ തന്റെ ദുഃഖ, തന്റെ ഒറ്റപ്പെടലൊക്കെ സുഹൃത്തിനോട് കത്ത് രൂപേണ എഴുതി അറിയിക്കുന്ന ലെറ്റർ, ആ ഫ്രണ്ട്ലി ലെറ്റർ, സുഹൃത്തിന് എഴുതുന്ന ലെറ്റർ ആണ്, ഇൻഫോർമൽ ലെറ്റർ ആണ് എഴുതാൻ ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ബി, 20-ൽ ബി, 20-ൽ B question. Based on your reading Thrills and Thrills, prepare a paragraph describing Doctor Salim Ali as a model patient scientific curiosity. Doctor Salim അലിയുടെ പേഷ്യൻസ്, ക്ഷമയും സയന്റിഫിക് ക്യൂരിയോസിറ്റിയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് അദ്ദേഹത്തെ മാതൃകയാക്കിക്കൊണ്ട് ഒരു പാരഗ്രാഫ് എഴുതുക, ട്രിൽസ് ആൻഡ് ത്രിൽസ് എന്നുള്ള സ്റ്റോറിയെ ബേസ് ചെയ്തുകൊണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 21-ാമത്തെ ചോദ്യം പ്രൊഫൈൽ റൈറ്റിംഗ് ആണ്. ജോൺ മെയ്സ്ഫീൽഡിന്റെ പ്രൊഫൈൽ ഹിന്റ്സ് ഇവിടെ തന്നിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് പ്രൊഫൈൽ തയ്യാറാക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ബയോഗ്രഫി തയ്യാറാക്കാനായിരിക്കും ചോദിക്കുക. രണ്ടും ചോദിക്കാം. അപ്പൊ അത് രണ്ടും നമ്മൾ കെയർഫുൾ ആയിരിക്കണം ആ ഒരു കാര്യത്തെക്കുറിച്ച്. 6 മാർക്ക് തന്നെയാണ് ആ ഒരു ചോദ്യത്തിനുള്ളത്. 22-ാമത്തെ ക്വസ്റ്റ്യൻ ഇനി വരുന്നത്, In the story we see Shakuntala treat the trees. Shakuntala മരങ്ങളെ എങ്ങനെയാണ് പരിചരിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലെ? അവളുടെ ഫോറസ്റ്റ് ലൈക്ക് ഹർ ഫ്രണ്ട്, അവളുടെ സുഹൃത്തുക്കളെ പോലെയാണ്. She waters them every day. എല്ലാ ദിവസവും അതിന് വെള്ളം നനയ്ക്കുന്നുണ്ട്. Prepare a write up importance of establishing healthy rapport with nature. പ്രകൃതിയുമായി ആരോഗ്യകരമായിട്ടുള്ള ഒരു ആത്മബന്ധം, ഒരു ഹെൽത്തി റപ്പോർട്ട്, ഒരാത്മബന്ധം ഉണ്ടാക്കിയെടുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് പാരഗ്രാഫ് റൈറ്റപ്പ് തയ്യാറാക്കുക. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതും പ്രകൃതിയുമായി അടുപ്പം ഉണ്ടാക്കേണ്ടതിന്റെയും ഒരു ബന്ധത്തെക്കുറിച്ച് ഒരു റൈറ്റപ്പ് തയ്യാറാക്കുക. 4 മാർക്കിന് ഉള്ള ഒരു ചോദ്യമാണ്.
ഇനി നമ്മളോട് അടുത്തതായി ചോദിക്കുന്നത് 23-ാമത്തെ ചോദ്യത്തിൽ 4 അപ്രോപ്രിയേറ്റ് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാനാണ്. താഴെ തന്നിട്ടുള്ള പാസേജ് വായിച്ചിട്ട് അനുയോജ്യമായ 4 ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. WH questions തയ്യാറാക്കാം, യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാം. She was trying to listen with great attention the details with the stout man was giving to his companion എന്നുള്ള. അപ്പൊ ആ വാർ എന്നുള്ള ലെസൺ തന്നെയാണ് ഇവിടെ വീണ്ടും ചോദിച്ചിട്ടുള്ളത്. ആ തടിച്ച വ്യക്തി തന്റെ കമ്പാനിയൻസിനോട് പറയുന്ന കാര്യങ്ങൾ അവളും വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നു എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് അല്ലെ? ആ മനുഷ്യന്റെ മകന്റെ മരണത്തെ കുറിച്ചൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു 4 ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? ആ വ്യക്തിയോട് അല്ലെങ്കിൽ അവിടെ ചോദിക്കാൻ കഴിയണം. അപ്പൊ ഒരു ചോദ്യം നമുക്ക് പറയാം, What was the stout man telling his companion? Stout man കമ്പാനിയൻസിനോട് എന്താ പറഞ്ഞത്? Why did the woman stumble into the world unknown to her? അവക്കറിയാത്ത ആ ലോകത്ത് ഇങ്ങനെ സ്റ്റംബിൾ ആയിട്ട് നിൽക്കാനുള്ള കാരണം എന്തായിരുന്നു? How did the listener react to the father story? ആ ഫാദറിന്റെ കഥ കേട്ടിട്ട് ലിസണേഴ്സ് എങ്ങനെയാ റിയാക്ട് ചെയ്തത്? Why did the woman feel pleased in the end? എന്തുകൊണ്ടാണ് ആ സ്ത്രീക്ക് ആ കഥയുടെ അവസാനം സന്തോഷകരമായി തോന്നാനുള്ള കാരണം എന്നൊക്കെ ആണ് നമുക്ക് ഏത് രീതിയിലും എന്തായാലും ഏറ്റവും എളുപ്പം what, when, why, which, how എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സെഷനിലേക്ക് കടക്കാം. അടുത്ത സെക്ഷൻ 24 മുതൽ 28 വരെയുള്ള ചോദ്യങ്ങൾ നമുക്കൊരു ടേബിൾ അനാലിസിസ് ആ തന്നത്. ഒരു പട്ടിക തന്നിട്ടുണ്ട്, ഒരു ടേബിൾ തന്നിട്ടുണ്ട് ഇവിടെ. ആ ടേബിൾ നോക്കിയിട്ട് അവിടെ രണ്ട് കാര്യങ്ങളാണ് തന്നത്. Trees planted by the students each year, answer the question below എന്ന്. ഓരോ വർഷവും കുട്ടികൾ പ്ലാന്റ് ചെയ്തിട്ടുള്ള മരങ്ങളുടെ എണ്ണവും വർഷവുമാണ് തന്നിട്ടുള്ളത്. അതിനെ അടിസ്ഥാനമാക്കി താഴെ തന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. 2020 മുതൽ 24 വരെയുള്ള വർഷം കുട്ടികൾ പ്ലാന്റ് ചെയ്ത മരങ്ങളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇത് അനാലിസിസ് ആണ്. 24, which year were the fewest trees plant? ഏറ്റവും കുറഞ്ഞ പ്ലാന്റ്സ് മരങ്ങൾ ഏത് വർഷമാണ് പ്ലാന്റ് ചെയ്തത്? ഇപ്പൊ ഏറ്റവും കുറവ് എവിടെയാണെന്ന് നോക്കുക, 2020-ലാണ്. അങ്ങനെ പട്ടിക നോക്കിയാൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണിത്. ഇവിടെയും നമുക്ക് അൺഫെമിലിയർ ആണ് വരിക. അപ്പൊ ഇത് നന്നായിട്ട് വായിച്ചെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. 29 മുതൽ ഇനി ഗ്രാമർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളെ തേടി കാത്തിരിക്കുന്നത്. 29 മുതൽ ഗ്രാമർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഒന്ന് എഡിറ്റ് the passage ആണ് വന്നിട്ടുള്ളത്. എഡിറ്റ് the passage, തന്നിരിക്കുന്ന പാരഗ്രാഫിൽ തെറ്റുകളുണ്ട്, തിരുത്തുക. The poet were sing, the poet were എന്ന് പറഞ്ഞു. പോയറ്റ് വേർ അല്ലെ, പോയറ്റ് വേർ.
Sitting near the lake. Poet എന്ന് പറഞ്ഞ ഒരാളല്ലേ ഉള്ളൂ. ഒരാളാവുമ്പോ സിംഗുലർ അല്ലേ വേണ്ടത്? വേർ എന്നുള്ളത് എന്താണ്? പ്ലൂറൽ അല്ലേ? അപ്പൊ പോയറ്റ് വാസ് എന്നല്ലേ വേണ്ടത്, അല്ലെ? He see the swans എന്നാണ്. അദ്ദേഹം ആയിരുന്നു എന്ന് പാസ്റ്റ് ടെൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ കണ്ടു എന്നല്ലേ വേണ്ടത് സി എന്നുള്ളതിന്റെ. അപ്പൊ സി എന്തായിരിക്കും? സോ എന്നായി വരണം, അല്ലെ? സോ SAW ആയിരിക്കണം. ഗ്രേസ്ഫുള്ളി സ്വാം എന്നാണ്. ആ സ്വാം എന്ന് പറയുന്ന ഗ്രേസ്ഫുള്ളി സ്വിം ആണ്, അല്ലെ? ഇങ്ങനെ നീന്തി തുടിക്കുകയാണ്. He feel എന്ന, അയാൾക്ക് ഫീൽ ചെയ്തു എന്നാണ്. പാസ്റ്റിൽ എന്താ ഫീലിന്റെ പാസ്റ്റ്? He felt എന്നാണ്, അല്ലെ? പിന്നെയോ the birds was, the birds എന്ന് പറഞ്ഞ പക്ഷികൾ കുറെ ഉണ്ട്. അപ്പൊ വാസ് ആണോ? അല്ല, അപ്പൊ വേറാണ്. ടുഗെദർ ആൻഡ് റിമൈൻഡ്, റിമൈൻഡ് ആണോ? പാസ്റ്റ് എന്താ? റിമൈൻഡഡ് ആണ്. വളരെ എളുപ്പമാണ്, എല്ലാത്തിനും പാസ്റ്റ് ടെൻസ് ആയിരുന്നു ചോദിച്ചത്. 30-ാം ക്വസ്റ്റ്യൻ നമ്പർ 30, 30-ാമത്തെ question, complete the paragraph appropriate phrasal verb. Phrasal verb വെച്ച് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ഫ്രേസൽ വെർബ് താഴെ പാരഗ്രാഫിൽ താഴെ തന്നിട്ടുണ്ട്. Put off, break down, look for, give up, carry on, get over എന്നുള്ളതാണ്. പൂരിപ്പിക്കാൻ ചോദിക്കാം. In war stout man tried dash his grief. Stout man തന്റെ ദുഃഖം എന്തോ ചെയ്തു, ഹോൾഡ് ബാക്ക് ചെയ്യാൻ ശ്രമിച്ചു. ഹോൾഡ് ബാക്ക് എന്ന് ഫ്രേസൽ വെർബ് തന്നിട്ടില്ല, തന്നത് ഗെറ്റ് ഓവർ ആണ് ആൻസർ ആയിട്ട് തന്നിട്ടുള്ളത്. പിന്നെ വന്നത് എന്താ? The woman could not dash his tear എന്ന. സ്ത്രീ തന്റെ കണ്ണുനീര് അടക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് അവളത് ബ്രേക്ക് ഡൗൺ അല്ലെ, ബ്രേക്ക് ഡൗൺ ആണ്, ബ്രേക്ക് ഡൗൺ, ബ്രേക്ക് ഡൗൺ. പിന്നെ later she tried to dash herself. പിന്നീട് അവൾ എന്ത് ചെയ്തു? തന്റെ എന്തിനു ശ്രമിച്ചു? Herself but failed. Give up ചെയ്യാൻ ശ്രമിച്ചു, ആ ദുഃഖം അവിടെ ഉപേക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു, അല്ലെ? പിന്നെ എന്താണ്? The passenger silently decided to dash the decision. ആ ഡിസ്കഷൻ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? അവസാനം അവസാനിപ്പിക്കാൻ, പുട്ട് ഓഫ് ചെയ്യാൻ, ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ the train finally, തീവണ്ടി അവസാനം carry on at next station. 5 carry on. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ആൻസേഴ്സ് വന്നത്. ഇനി 31-ാമത്തെ ചോദ്യം, complete the passage, choose the right words from the bracket. Bracket തന്നിരിക്കുന്ന ശരിയായ വാക്കുകൾ അല്ലെ ഉപയോഗിച്ച് പൂരിപ്പിക്കുക എന്നാണ് തന്നിട്ടുള്ളത്. ബ്രാക്കറ്റ് തന്നത് എന്താണ്? പ്രിപ്പോസിഷൻസ് ആണ് ബ്രാക്കറ്റ് തന്നത്. Among, under, along, for, through, by എന്നാണ്. എമംഗ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനിടയിൽ, അണ്ടർ എന്ന് പറഞ്ഞ കീഴിൽ, ചുവട്ടിൽ, എലോങ് അതിലൂടെ അല്ലെ, അല്ലെങ്കിൽ അതോടുകൂടി, ഫോർ വേണ്ടി, ത്രൂ അതിലൂടെ, ബൈ അതിനാൽ, അയാൽ, ആൽ എന്ന് പറയുന്നതാണ്. അപ്പൊ അതിന്റെ ആൻസർ എന്തായിരിക്കും എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. ഉത്തരം എന്തായിരിക്കണം എന്ന്. The Hoshcom walked slowly through the market. മാർക്കറ്റിലേക്ക് നടന്നു അല്ലെ. Looking for his Lost wallet. The crowd moved around him. അയാൾക്ക് ചുറ്റും കൂടി. ലോഫിംഗ്, ടോക്കിംഗ്, അയാളെ കളിയാക്കിക്കൊണ്ട്. He bent down, തലകുനിച്ചു. He bent down, searching the ground carefully. Some villagers stood along the shop, stood along the shop എന്നുള്ളതാണ്. A small dog followed by his side all the way. Preposition അറിയുക എന്നുള്ളതാണ്. 32, 32 കോൺവെർസേഷൻ കംപ്ലീഷൻ ആണ്, സംഭാഷണം പൂർത്തീകരിക്കാനാണ്. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഗ്രാമർ വർക്കായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തതാണ്. മുമ്പ് ഗ്രാമർ ഒക്കെ നമ്മൾ ഈ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ചെയ്തതാണ്. എന്നാലും നോക്കാം. 32. ശകുന്തള, "Oh Anasuya, can you guess?" നിനക്ക് ഊഹിക്കാമോ എന്ന് ശകുന്തള എന്ന് ചോദിച്ചു, അനസൂയയോട് ചോദിച്ചു. ഒരു ക്വസ്റ്റ്യൻ ആണ് ഇട്ടത് എന്നതുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗോ WH ക്വസ്റ്റ്യനോ ആവാം, അല്ലെ? Can you guess എന്ന് ചോദിച്ചു. You mind me must be thinking about the King Dushyanta again എന്നാണ് ശകുന്തള യോട് അനസൂയ ചോദിക്കുന്നത്. അപ്പൊ അവിടെ ഒരു WH question ആണ് വരേണ്ടത്. വരേണ്ടത് WH question ആണ്, ക്വസ്റ്റ്യൻ ടാഗ് ഒന്നുമല്ല. അപ്പൊ എന്താ? What I am thinking about എന്നായിരിക്കും. Can you guess what I am thinking about? അപ്പൊ ശകുന്തള വീണ്ടും, "Yes, I can forget his kind eyes." അവിടെ വരുന്നത് ക്വസ്റ്റ്യൻ ടാഗ് ആണ്, അല്ലേ? I can't forget about his kind eyes. പക്ഷെ അവിടെ ഫുൾ സ്റ്റോപ്പ് വന്നിട്ടാണ് വന്നത്. അപ്പൊ ഒരു സെന്റൻസ് തന്നെയാണ് അവിടെ വീണ്ടും വരുന്നത് കംപ്ലീറ്റ് ചെയ്യാൻ. ഒരു കോമയാണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് ആയിരുന്നു. Kind eyes and about his smile, അല്ലെ? അവന്റെ കണ്ണുകളും അവന്റെ പുഞ്ചിരിയും എന്നൊക്കെ ആയിരിക്കും. If he truly loves you, he will sure return. I would rather wait. Would rather വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വുഡ് റാദർ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചോയ്സ് ആണ്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ചോയ്സ് എഴുതാനാ. അപ്പൊ I would rather wait here, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തോളാം. ഹിയർ എന്നുള്ള വാക്ക് എഴുതാനേ ഉള്ളൂ അവിടെ. ഇനി താഴെ വരുന്നത് if he remember you, if clause ആ വരുന്നത്. If close പൂരിപ്പിക്കണം. If he remember you, remembers you, if clause അവിടെ ഫസ്റ്റ് കണ്ടീഷനാ, സിമ്പിൾ പ്രസന്റ് ടെൻസ് ആ, റിമെമ്പേഴ്സ് ആ. അപ്പൊ മെയിൻ ക്ലോസ് എന്തായിരിക്കും? വില്ലിലായിരിക്കും, അല്ലെ? We will plus V1. He will not forget you, he will not forget you. ഇനി ലാസ്റ്റ് വരുന്ന അനസൂയ, of course you always comfort me, I feel safe. നീ എപ്പോഴും എന്നെ കംഫോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് നല്ല സുരക്ഷിതത്വം തോന്നും. ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും. 33 റിപ്പോർട്ടഡ് സ്പീച്ചാണ്. റിപ്പോർട്ടഡ് സ്പീച്ച് എങ്ങനെയാ ചെയ്യുക? Pelayo, what do you think of this old man? Pelayo asked the neighbour what he thought of the old man. അപ്പൊ neighbour, I think he's an angel. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? Neighbour replied that I think എന്നുള്ള he thought the old man was an angel എന്നാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ചോദ്യ പേപ്പറിന്റെ ഡിസ്കഷൻ. അപ്പൊ ഇത് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പഠിക്കേണ്ട ഡിസ്കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഉറപ്പായിട്ടും എഴുതി പഠിച്ചോ മക്കളെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റും ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക്. ഈ ഒരു ചോദ്യ പേപ്പറും അതുപോലെ ഇതിന്റെ ആൻസറും നിങ്ങൾക്ക് pdf ആയിട്ട് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ വീഡിയോ ഇതാ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്തോളൂ, കമന്റ് ഇട്ടോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നിട്ട് നേരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ചെല്ലുക. അവിടെ നിന്ന് ടെലഗ്രാമിന്റെ ഒരു ലിങ്ക് അവിടെയുണ്ട്, അതിൽ ജോയിൻ ചെയ്തോളൂ. എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ വീണ്ടും കാണാം അടുത്ത വീഡിയോ ലെസണിൽ. അതുവരെ ഗുഡ് ബൈ.